പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥിനിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് തൂക്കുകയർ തന്നെ. കേസിലെ ഏക പ്രതി അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ശരിവെച്ച് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. കൊലപാതകം ദില്ലി നിർഭയ കേസിന് സമാനമെന്ന് നിരീക്ഷിച്ചാണ് നടപടി. സമൂഹത്തിന് വേണ്ടി നടപ്പാക്കുന്ന നീതിയാണ് വിധിയെന്നാണ് പ്രതിയുടെ അപ്പീൽ തള്ളിയ വിധിയിൽ ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം.
വധശിക്ഷ ശരിവയ്ക്കുന്നു, പ്രതിയുടെ അപ്പീൽ തള്ളുന്നു. രണ്ട് വാചകത്തിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി പ്രസ്താവം. ആകെ ഒരു മിനിറ്റ് മാത്രം നീണ്ട നടപടിക്രമങ്ങൾ. ജസ്റ്റിസുമാരായ PB Suresh Kumar, S Manu എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റേതാണ് വിചാരണ കോടതി വിധി ശരിവച്ച വിധി. ഡൽഹിയിലെ നിർഭയ കേസിന് സമാനമാണ് കൊലപാതകമെന്നും ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം. പ്രോസിക്യൂഷൻ വാദങ്ങളെല്ലാം അതേപടി അംഗീകരിച്ചാണ് ഏകപ്രതി അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷയ്ക്ക് ഡിവിഷൻ ബെഞ്ച് അംഗീകാരം നൽകിയത്. സമൂഹത്തിനെതിരായ കുറ്റകൃത്യമാണ് പ്രതി അമീറുൽ ഇസ്ലാം ചെയ്തത്. സമൂഹത്തിന് വേണ്ടി നടപ്പാക്കുന്ന നീതിയാണ് ശിക്ഷാവിധി. ഇത്തരമൊരു കുറ്റകൃത്യം ഇനിമേൽ സംഭവിക്കാതിരിക്കാനാണ് പ്രതിക്ക് വധശിക്ഷ നൽകിയത്. അമീറുൽ ഇസ്ലാമിനെ പോലെയുള്ളവർ ഉൾപ്പെടുന്ന സമൂഹത്തിൽ ഭീതിയോടെയല്ലാതെ ജീവിക്കാനാവില്ലെന്നും ഹൈക്കോടതിയുടെ നിരീക്ഷണം.
ട്രയൽ കോടതിയുടെ ശിക്ഷ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്ന് കൺഫേം ചെയ്തിരിക്കുകയാണ്. ഇത് സമൂഹത്തിനുള്ളൊരു സന്ദേശമാണ്, സമൂഹത്തിലെ കുറ്റവാളികൾക്കുള്ളൊരു സന്ദേശമാണ്. കുറ്റം ചെയ്ത ഒരാളും രക്ഷപ്പെടില്ല എന്നുള്ള കോടതിയുടെ ശക്തമായൊരു താക്കീത് കൂടിയാണ് ഈ വിധി.
ശിക്ഷാവിധി റദ്ദാക്കണമെന്നും വെറുതെ വിടണമെന്നുമുള്ള പ്രതി അമീറുൽ ഇസ്ലാമിന്റെ അപ്പീലും ഹൈക്കോടതി തള്ളി. ആന്തരികാവയവങ്ങളിൽ ആഴത്തിലേറ്റ മുറിവുകളായിരുന്നു യുവതിയുടെ മരണകാരണം. ഇതാണ് പ്രതിക്ക് നൽകിയ വധശിക്ഷ ശരിവയ്ക്കാനുള്ള അപൂർവങ്ങളിൽ അപൂർവമായ കേസായി ഡിവിഷൻ ബെഞ്ച് അംഗീകരിച്ചത്. ആഴത്തിലുള്ള മുറിവുകൾ അതിക്രൂരമായ ആക്രമണമെന്ന നിരീക്ഷണവും ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചു. പ്രധാന തെളിവുകളായ 4 ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളും ഹൈക്കോടതി അംഗീകരിച്ചു. ഇങ്ങനെയൊരു കുറ്റകൃത്യം ഇനിമേൽ സംഭവിക്കരുത്, അതിന് ഉന്നത ബോധ്യത്തോടെ വധശിക്ഷ ശരിവെക്കുന്നുവെന്നാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി. ഹൈക്കോടതിയിൽ നിന്നും ടീം റിപ്പോർട്ടറിനൊപ്പം reporter Shyam Devaraj, in reporter.